ഇന്ത്യയുടെ ഭരണഘടനയുടെ കടക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് നരേന്ദ്രമോദി നടപ്പാക്കുന്നതെന്ന് സി പി ഐ സംസ്ഥാന സമിതി അംഗം കെ കെ അഷ്റഫ്. ഫാസിസത്തിനും കേന്ദ്രാവഗണനയ്ക്കുമെതിരെ എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടന്ന ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സന്തോഷമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ഏതൊരു സർക്കാരിന്റെയും ലക്ഷ്യം. എന്നാൽ ജനാധിപത്യത്തെ സാക്ഷിയാക്കി ഭരണത്തിലേറിയ നരേന്ദ്രമോദി ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയിൽ അവരവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും നടത്തുന്നതെന്നും കെ കെ അഷറഫ് പറഞ്ഞു.
ഭരണഘടനയിൽ സാക്ഷി നിർത്തി അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് ആ ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്ന വസ്തുതകൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥ. അതിന് പകരം ആ ഗവൺമെന്റ് ചെയ്യുന്നത്, ആ പ്രധാനമന്ത്രിയും ഭരണകൂടവും ചെയ്യുന്നത്, എന്തിനെ തൊട്ടാണോ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിച്ച ഒരു ഭരണകൂടത്തിൽ വന്നതെങ്കിൽ ആ ജനാധിപത്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വർഗീയ ഫാസിസത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെയാണ് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളായി നടന്ന പരിപാടി ഇന്ന് സമാപിച്ചു. രണ്ട് പകലും ഒരു രാത്രിയുമായി നടന്ന സമരപരിപാടി കേന്ദ്ര സർക്കാരിനെതിരെ വരാൻ പോകുന്ന സമരത്തിന്റെ സൂചനയായി മാറി. സമരപരിപാടിയുടെ സമാപന യോഗത്തിൽ ആശ ആന്റണി അധ്യക്ഷത വഹിച്ചു. വി കെ ധനപാൽ, പ്രിൻസ് മാത്യു, ഭവ്യ കണ്ണൻ, ആനന്ദ് വിളയിൽ, സുരേഷ് പള്ളിയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.